ഒറ്റപ്പാലത്ത് കോൺഗ്രസിൽ പൊട്ടിത്തെറി. മത്സര രംഗത്തുള്ള ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിനെതിരെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി വിമതനായി രംഗത്ത്. മുൻ മണ്ഡലം പ്രസിഡന്റ് കൂടിയായ എം ഉണ്ണികൃഷ്ണനാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
മീറ്റ്ന വാർഡ് എന്ന് മാത്രമല്ല, അതിനോട് സമീപ പ്രദേശങ്ങളിലുള്ള എല്ലാ വാർഡുകളും കോൺഗ്രസിൻ്റേതായ ഷുഗർ വാർഡുകളാണ്. അവിടുന്നൊക്കെ വാർഡ് കമ്മിറ്റി കൂടുകയും മൂന്നും നാലും പേരുകൾ വാർഡ് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് പറയുകയും അത് മണ്ഡലം ബ്ലോക്ക് എന്താ കമ്മിറ്റിക്ക് കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കോർ കമ്മിറ്റി കൂടേണ്ട കോർ കമ്മിറ്റി കൂടാതെ ഏകാധിപത്യ പ്രവണതയിൽ ഇപ്പോഴത്തെ നേതൃത്വം കൊടുത്ത പേരുകൾ മാത്രം വരികയും അതിനെതിരെയുള്ള ഒരു പ്രതിഷേധം കൂടിയാണ് ഞാൻ നടത്തുന്നത്. പക്ഷേ ഈ കോർ കമ്മിറ്റി എന്ന് പറയുന്നത് ഇതുവരെ കൂടിയിട്ടേ ഇല്ല. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. ആരും അറിഞ്ഞ് ഈ ബ്ലോക്ക് കമ്മിറ്റിയിൽ ആരും അറിഞ്ഞിട്ടില്ല. ഈ പേരുകൾ വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഇന്ന ഇന്ന ആളുകളാണ് സ്ഥാനാർത്ഥി എന്ന് അറിയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുകയും അതൊക്കെ തെറ്റുപറ്റി, അത് ചില സാഹചര്യങ്ങൾ അങ്ങനെ ആയി എന്നൊക്കെ പറഞ്ഞ് തടിയൂരാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അതിനെതിരെ പ്രതിഷേധിക്കുക എന്നുള്ളത് ഒരു കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ, കോൺഗ്രസ് പാർട്ടിയെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള നിലയിൽ, അതിൻ്റെ അന്തസ്സത്ത നിലനിർത്തുക എന്നുള്ള നിലയിൽ എനിക്കതിനൊരു ബാധ്യത ഉണ്ട് എന്നുള്ളത് തോന്നിക്കൊണ്ട് തന്നെയാണ് കോൺഗ്രസിൻ്റെ ആ ആ വാർഡിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തകരും മറ്റുള്ള വാർഡുകളിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തകരും ഒക്കെ എന്നെ വിളിച്ച് പറഞ്ഞു, ധൈര്യമായിട്ട് നിൽക്കൂ, ധൈര്യമായിട്ട് നിൽക്കൂ, നിങ്ങൾക്കുള്ള അതിനുള്ള ആർജവമുണ്ട്, നിങ്ങൾ നിൽക്കണം. ആ ആര് അവരുടെ എല്ലാ പിന്തുണയോടും കൂടെ തന്നെയാണ് ഞാനിപ്പോൾ മത്സരരംഗത്തേക്ക് വന്നത്.
എം ഉണ്ണികൃഷ്ണൻ അതേ വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഒറ്റപ്പാലത്തെ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എൻ കെ ജയരാജൻ മത്സരിക്കുന്ന കോൺഗ്രസിന് സ്വാധീനമുള്ള മീറ്റ്നിയിലാണ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി വിമത സ്ഥാനാർത്ഥിയായി എത്തുന്നത്. ജയരാജൻ ഉൾപ്പെടുന്ന ബ്ലോക്ക് നേതൃത്വത്തിന്റെ ഏകാധിപത്യ നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് സ്വതന്ത്രനായി മത്സരത്തിന് ഇറങ്ങിയതെന്ന് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
തലത്തിൽ അത് ബ്ലോക്ക് തലത്തിൽ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ കൂടിയാണ് തീരുമാനിക്കുന്നത്. അത്ര തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ്.
അങ്ങനെ തന്നെ പറയാം, അങ്ങനെ തന്നെ എനിക്ക് പറയാം. ഇനിയിപ്പോൾ എന്താ പറഞ്ഞിട്ട് പ്രശ്നങ്ങളില്ലല്ലോ, അത് അങ്ങനെ തന്നെയാണ്. അതും അതിനോട് അനുബന്ധിച്ച കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മറ്റുള്ള സമീപ വാർഡുകളിലൊക്കെ വ്യക്തമായി പറഞ്ഞ സിറ്റിംഗ് കൗൺസിലർ രണ്ടാമത് ജയി മത്സരിച്ചാൽ പോലും ജയിക്കുന്ന വാർഡിൽ അവിടെ അവിടുത്തെ പ്രവർത്തകരുടെ വികാരം പോലും മാനിക്കാതെ എന്തിനൊക്കെയോ വേണ്ടി ആർക്കൊക്കെയോ വേണ്ടി പല ആളുകളെയും മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇന്നിപ്പോൾ നടന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നാണ് block Congress president N K ജയരാജന്റെ പ്രതികരണം.
ഇങ്ങനെ ഒരു വിഷയം പാർട്ടി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പ്രത്യേകിച്ച് ഒറ്റപ്പാലത്ത് പാർട്ടിക്കകത്ത് യാതൊരു തരത്തിലുള്ള അഭിപ്രായ ഭിന്നതകളോ പ്രശ്നങ്ങളോ ഇല്ല. അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ പാർട്ടിക്കകത്ത് പരാതികളുണ്ടോ എന്നുള്ളത് അദ്ദേഹം ഇത്ര നേരം വരെ ഞങ്ങളെ ആരെയും അറിയിച്ചിട്ടില്ല, നേതൃത്വത്തെ അറിയിച്ചിട്ടില്ല. ബ്ലോക്ക് കമ്മിറ്റിയിലാണെങ്കിലോ മണ്ഡലം കമ്മിറ്റിയിലാണെങ്കിലോ അതിനപ്പുറ പരാതിയെങ്കിൽ അതിനപ്പുറത്തേക്ക് വേറെയും അതോറിറ്റികൾ ഈ പ്രസ്ഥാനത്തിനകത്തുണ്ട്. എവിടെയും പരാതി നൽകാതെ തന്നിഷ്ടപ്രകാരം ഒരു നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടുണ്ടാവും എന്നാണ് മനസ്സിലാക്കുന്നത്. വാർഡിലോ അല്ലെങ്കിൽ മണ്ഡലത്തിലോ ബ്ലോക്കിലോ ഒരു തരത്തിലും പ്രശ്നങ്ങൾ നിലവിലില്ല. ഇത്തരം ആളുകളെ സമീപിച്ച് അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി വേണ്ടത്.
U T V news, Palakkad.